സാർവദേശീയ തൊഴിലാളി ദിനമായ മെയ് ദിനത്തിന്റെ ഭാഗമായി മണലൂർ മണ്ഡലം സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൂവത്തൂരിൽ നടന്ന പരിപാടി CITU കേന്ദ്ര കമ്മിറ്റി അംഗം PK Shajan ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി വർഗത്തിനെതിരായി മുതലാളി ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് ചെറുകിട കച്ചവടക്കാരെ സംഘടിപ്പിക്കുന്ന നില ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, വമ്പന്മാർ ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരെ അടക്കം ഞെക്കിപ്പിഴിയുന്ന സാഹചര്യത്തിൽ മെയ് ദിനാചരണത്തിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തുന്ന ഈ റാലികളും പൊതുസമ്മേളനങ്ങളും നിങ്ങൾക്ക് കൂടി വേണ്ടി നടത്തുന്നു എന്ന് കൃത്യമായി മനസ്സിലാക്കണം.
സണ്ണി വടക്കൻ അധ്യക്ഷത വഹിച്ചു. CK Vijayan, VG Subramanian, TI Chacko, PG Subidas, CG Mohandas, MK Sadanandan, PK Krishnan, VR Manoj, Rakesh Kaniyamparambil, Samson Chiriyankandath എന്നിവർ സംസാരിച്ചു.